നമസ്കാരം. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രോത്ഭവത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചുമാണ് നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദക്ഷയാഗ കഥയുമായി ബന്ധപ്പെട്ടാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രോത്ഭവം ബന്ധപ്പെട്ട് കിടക്കുന്നത്. ദക്ഷയാഗ ഭൂമിയിൽ വെള്ളിയരഞ്ഞാണം ചാർത്തിയതുപോലെ സ്വച്ഛമായി ഒഴുകുന്ന പുണ്യനദി വാവലിയുടെ തീരത്താണ് മഹാദേവൻ കുടികൊള്ളുന്നത്. പ്രകൃതി സൗന്ദര്യവും ഔഷധവീര്യവും നിറഞ്ഞൊഴുകുന്ന വയനാടൻ മലനിരകളുടെ പടിഞ്ഞാറൻ താഴ്വരയിലാണ് പ്രസിദ്ധമായ ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇക്കരെ കൊട്ടിയൂരെന്നും അക്കരെ കൊട്ടിയൂരെന്നും രണ്ട് പേരുകളിലായാണ് ഈ ക്ഷേത്ര സങ്കേതങ്ങൾ അറിയപ്പെടുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിത്യപൂജാ സമ്പ്രദായമാണുള്ളത്. എന്നാൽ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ വൈശാഖ മഹോത്സവ കാലത്ത് മാത്രമാണ് പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ എന്ന പോലെ അക്കരെ സ്ഥിരമായ ശ്രീകോവിലോ ഉപദേവതകളോ ഇല്ല. വൈശാഖ മഹോത്സവ കാലഘട്ടത്തിൽ മാത്രം താൽക്കാലികമായാണ് അവയൊക്കെ നിർമ്മിക്കപ്പെടുന്നത്. യാഗവേളയിലെ പർണശാലകളെ അനുസ്മരിക്കുമാറ് ഓല കൊണ്ടുള്ളതാണ് അവിടുത്തെ നിർമ്മിതികൾ. മണിത്തറയ്ക്ക് ചുറ്റിലുമായി സ്ഥിതി ചെയ്യുന്ന വൃത്താകൃതിയിലുള്ള ഒരു ചിറ കാണാം. ഇതിനെ തിരുവഞ്ചിറ എന്ന് പറയുന്നു. മണിത്തറയ്ക്ക് മുകളിലായി കാണുന്ന പടുകുഴിയിലാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ സ്വയംഭൂവായി കുടികൊള്ളുന്നത്. യുഗയുഗാന്തരങ്ങൾ ഈ പുണ്യഭൂമിയെ ഒരു ഘോര വനപ്രദേശമാക്കി മാറ്റി. മണ്ണിന്റെ അവകാശിയും ആദിമ വംശജനുമായ ഒരു കുറിച്യ യുവാവ് തന്റെ ഉപജീവനമാർഗവും നിത്യവിനോദവുമായ നായാട്ടിനായി കാട്ടിലൂടെ തന്റെ ഇരയെ തേടി അലഞ്ഞു തിരിയുകയായിരുന്നു. തന്റെ ആയുധമായ അമ്പിന് അല്പം മൂർച്ച വരുത്തുന്നതിനായി അവൻ തന്റെ മുമ്പിൽ കണ്ടതായ ഒരു കല്ലിൽ അണച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, കല്ല് രണ്ടായി പിളർന്ന് രക്തം കുടുകുടെ ഒഴുകുവാൻ തുടങ്ങി. നിലയ്ക്കാത്ത രക്തപ്രവാഹം കണ്ട് കുറിച്യൻ ഭയചകിതനായി. കുറിച്യൻ പെരുമാളെ എന്ന് ഉറക്കെ നിലവിളിച്ചു. വനത്തിൽ നിന്നും അല്പമകലെ സ്ഥിതി ചെയ്യുന്ന ഒരു പടിത്തീറ്റ ഇല്ലത്തിലെത്തി. എന്താ കിടാവേ എന്ന് ചോദിച്ച ബ്രാഹ്മണനോട് അല്പനേരത്തേക്ക് അവനൊന്നും ഉരിയാടാൻ സാധിച്ചില്ല. വിറച്ചുകൊണ്ട് അവൻ കാര്യങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചു. കുറിച്യ യുവാവ് പറഞ്ഞതായ സംഗതിയുടെ നിജസ്ഥിതി അറിയുന്നതിനായി കാരണവന്മാർ പടിഞ്ഞാറ്റ ഇല്ലത്തെത്തി ബ്രാഹ്മണ ശ്രേഷ്ഠനെ കണ്ട് ചിന്ത നടത്തി. ഭാവചിന്ത നടത്തിയ ജ്യോതിഷ പ്രമുഖന്മാർ എല്ലാവരും കുറിച്യൻ അമ്പണച്ചതായ കല്ല് കേവലം ഒരു ശില അല്ലെന്നും സാക്ഷാൽ കൈലാസവാസൻ ശ്രീ മഹാദേവൻ സ്വയംഭൂവായി സാന്നിധ്യം കൊള്ളുന്നതാണെന്നും കാണുകയുണ്ടായി. ആയതുകൊണ്ട് എത്രയും വേഗം തന്നെ പ്രസ്തുത സങ്കേതത്തിൽ ചെന്ന് ശിലയിൽ യഥാവിധി പ്രായശ്ചിത്ത പരിഹാരാദി കർമ്മങ്ങൾ ചെയ്തു വരണമെന്നും അല്ലാത്ത പക്ഷം ദൈവകോപത്തിനും നാടിനും ദേശവാസികൾക്കും ദുരിതങ്ങൾക്ക് കാരണമാകുമെന്നും ജ്യോതിഷന്മാർ പ്രവചിക്കുകയുണ്ടായി. ജ്യോതിഷ പ്രവരന്മാരുടെ നിർദ്ദേശാനുസരണം ആദിയിൽ നടത്തിയതായ കർമാദികളെ അനുസ്മരിപ്പിക്കുന്ന കർമ്മങ്ങൾ ഇന്നും അക്കരെ ക്ഷേത്രത്തിൽ വൈശാഖ മഹോത്സവ വേളയിൽ ചെയ്തു വരുന്നു. തന്റെ പിതാവ് നടത്തുന്ന യാഗകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ക്ഷണിക്കാതെ തന്നെ സതീദേവി എത്തിച്ചേരുകയും അവിടെ വെച്ച് അപമാനിതയാക്കപ്പെടുകയും ആ ഹോമകുണ്ടത്തിൽ ചാടി സതി മൃത്യു വരിക്കുകയുമാണ് ചെയ്തത്. സതീദേവിയുടെ വേർപാടിൽ മനംനൊന്ത് കോപാകുലനായ പരമേശ്വരൻ ദക്ഷന്റെ തലയറക്കുകയും ആ യാഗഭൂമിയിൽ തന്നെ സ്വയംഭൂവായി മാറിയെന്നുമാണ് വിശ്വാസം. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന കൊട്ടിയൂർ.